കുത്തിയൊഴുകിയ ചാലക്കുടി പുഴയിൽ മൂന്ന് മണിക്കൂറോളം കുടുങ്ങി കാട്ടുകൊമ്പൻ. തൃശൂർ വാഴച്ചിലിൽ കാട്ടാന ഒഴുക്കിൽപ്പെട്ടു. അതിശക്തമായി മലവെള്ളം കുത്തിയൊഴുകിയ ചാലക്കുടി പുഴയിൽ മൂന്ന് മണിക്കൂറോളമാണ് കാട്ടാന കുടുങ്ങിയത്. പെട്രോളിങ്ങിനെത്തിയ വനം വകുപ്പ് സംഘമാണ് ആനയെ കണ്ടെത്തിയത്. തുടർന്ന് പെരിങ്കൽക്കുത്ത് ഡാമിന്റെ മുഴുവൻ ഷട്ടറും അടച്ച് ഒഴുക്ക് കുറച്ച ശേഷമാണ് ആനയെ പുഴ കടത്തിയത്. മുൻപത്തെ വർഷവും കനത്ത മഴയിൽ ചാലക്കുടി പുഴയിൽ വെള്ളം കയറിയപ്പോൾ ഇതുപോലെ മഞ്ഞക്കൊമ്പൻ എന്ന ആന ഒഴുക്കിൽപ്പെട്ടിരുന്നു. അന്ന് മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് കാട്ടാന സ്വയം നീന്തി കരയ്ക്ക് കയറിയത്.